പാർട്ടി എടുക്കാൻ കൂടെ വശീർക്കായി ഉള്ളത് ഡിവൈന്റെ 49-ലാണുള്ളത്. ആ കൊടുവള്ളി എത്തി, കൊടുവള്ളി ടൗൺ എത്തിയിരിക്കുന്നു.
മാറിക്ക് മാറിയേ.
പാർട്ടി കേറി നേരെ ഊട്ടിക്ക്. നേരെ നമ്മളെ മുത്തുണിയായിട്ട് വഴിക്കടവ് നിർത്തി വന്നിട്ടോ പള്ളിയിൽ നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ. ഇപ്പൊ സമയം എന്താ 5:45. അപ്പൊ വഴിക്കടവ് നിന്ന് ഇനി വണ്ടി എടുക്കണം. നിസ്കാരം കഴിഞ്ഞ് ഒരു ചായയും കുടിക്കണം. ചെക്ക് പോസ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ബസ്സിന്റെ പേരെന്താ?
അടിപൊളി നാടുകാണിന്റെ വ്യൂ.
പിന്നെ താഴത്തെ കണ്ടത്തിൽ ആന ഉണ്ട് കേട്ടോ. ചവിട്ടിട്ട് ചവിട്ട്.
ചായ ദോശ.
പോ, പോ, പോ.
നമ്മള് പെരുന്നാളിന്.
ഈ ഫസ്റ്റ് പോയിന്റ് മൊട്ടക്കുന്നാ കൊടുക്കുന്നത്. എനിക്ക് മൊട്ടക്കുന്ന് മതിയായിരുന്നു. ഇങ്ങനെ മൊട്ടക്കുന്നില് പാർട്ടി പോയി. പിന്നെ ഞങ്ങളിതാ വണ്ടിയൊക്കെ സൈഡാക്കി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടതാ. ഇനിയിപ്പോ പാർട്ടി പോയി വരണം. മൊട്ടക്കുന്ന് അടിപൊളി അടിപൊളി സ്ഥലമാണ് മൊട്ടക്കുന്ന്. നല്ല രസമുണ്ട്, എല്ലാ വണ്ടിക്കാരും ഉണ്ട്. ഊട്ടിയിൽ കുതിര. അങ്ങനെ എന്താട്ടോ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വരുന്ന വഴി. അങ്ങനെ ഊട്ടിയിലെത്തി. നല്ല കാലാവസ്ഥ.
Tea factory.
Tea factory എത്തിക്കൊണ്ടിരിക്കാട്ടോ. tea ഫാക്ടറിന്റെ വ്യൂ ആണ്, ഇവിടുത്തെ പാർക്കിംഗ് എന്നുള്ള വ്യൂ ആണ്. ഊട്ടി ഫുള്ള് ഇവിടെ കാണാം. അടിപൊളിയാ. നല്ല മഴ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇവിടെ ഊട്ടിയില്. ഇതാ പാർട്ടി ഇതാ ഇവിടുന്ന് ഫോട്ടോ എടുക്കാനുള്ള നോക്കിക്കൊണ്ടിരിക്കാ. ടീ ഫാക്ടറി ഇതാ അടിപൊളിയാ. ടീ ഫാക്ടറി കാണാനും എല്ലാത്തിനും ഒരു ചായയും കുടിക്കാം. ഞങ്ങൾ ചായ അടിക്കാൻ പോവാ. അഷീർക്കാ ചായ അടിക്കാൻ പോവല്ലേ?
ഇവിടെ വന്നാ ചായ മാത്രമേ കാര്യമുള്ളൂ.
നല്ല
നല്ല തണുപ്പിൽ ചായ കുടിച്ചാലേ
ഉഷാർ, അടിപൊളിയല്ലേ? ഞാനും ബഷീർക്കാ ഇപ്പൊ ഊട്ടിയിലാണുള്ളത്. ഇന്ന് എന്നപ്പോ ഊട്ടിയിലുള്ള ട്രിപ്പായിരുന്നു.
നല്ല യോ ട്രിപ്പാണെന്ന് നമ്മളെ കൊടുവള്ളിക്കാരാണ്.
ലാസ്റ്റ് പ്ലേസ് ആയ ഊട്ടിയിൽ ഇതാ വണ്ടി ഇവിടെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് എല്ലാ കൊമ്പന്മാരും ഉണ്ട്. ഇന്നിപ്പോ വണ്ടി കുറവാട്ടോടാ. ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഇവിടെ വണ്ടി കുറവ്. അങ്ങനെയല്ല ഇവിടെ ഉണ്ടായാലും നല്ല തിരക്കും കാര്യങ്ങളും ആയിരുന്നു. ഇതൊക്കെ ഫുള്ള് പാർക്കിംഗ് ആണ്, വലിയ പാർക്കിംഗ് അവിടെ. ഇതൊക്കെ വണ്ടികൾ നിറയുന്ന. ഇന്നിപ്പോ വണ്ടി പറ്റ കുറവാണ്. ഭയങ്കര ഇന്ന് നല്ല തണുപ്പാട്ടോ ഇവിടെ, അടിപൊളിയാണ്.